സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
പി എഫ് ആർ ഡി എ നിയമം പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ഫിനാൻസ് ബിൽ പിൻവലിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലും ധർണ സംഘടിപ്പിച്ചത്. K S F E chairman K Varadarajan ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ കർഷകർ ഒരു വർഷക്കാലം നീണ്ടുനിന്ന ചെറുത്തുനിൽപ്പിലൂടെ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് അതിൽ നിന്നും പിൻവാങ്ങിപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ, ഇന്ത്യയിലെ തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും തിരിച്ചു പിടിക്കാനുള്ള ഏത് ഭരണാധികാരികളുടെയും നയങ്ങളെയും തീരുമാനങ്ങളെയും ഒരേ മനസ്സോടുകൂടി എതിർത്ത് പരാജയപ്പെടുത്തും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നാളെ ദേശവ്യാപകമായി തൊഴിലാളികൾ പണിമുടക്കുന്നത്. നമുക്ക് പണിമുടക്കേണ്ട ആവശ്യമുള്ളവരല്ല. പണിയില്ലിപ്പോ. ആകെ നമുക്കുള്ളത് ഇത്തരം പണികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ പണിമുടക്കുന്നവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ് നമ്മൾ.
ജില്ലാ പ്രസിഡന്റ് ജി ചന്ദ്രശേഖരപിള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K Rajendran, water authority pensioners സംസ്ഥാന secretary S Subhash, K S S P U സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി ചെല്ലപ്പനാചാരി, K Sampath Kumar, V Girijadevi, G Sadanandan, K K Sivasankarapillai, K Rajan, N P Jawahar എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.